അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രാത്രിയിൽ അറവ് നടത്തൽ നല്ലതല്ല, കറാഹത്താണ് എന്ന് എല്ലാവർക്കും അറിയാം. ഉളുഹിയ്യത്താണെങ്കിലും അഖീഖത്താണെങ്കിലും നമ്മൾ നബിദിനത്തിനും മുഹീദ്ദീൻ ഷെയ്ഖിൻ്റെ ആണ്ടിനും ഏത് അറവാണെങ്കിലും ആവശ്യമില്ലാതെ രാത്രിയിൽ അറുക്കൽ കറാഹത്താണ്, നല്ലതല്ല എന്ന് നമുക്കൊക്കെ അറിയാം. കല്യാണത്തിന് നമ്മൾ അറുക്കുമ്പോൾ നമ്മൾ രാത്രിയാണ് അറുക്കുന്നത്. അതുപോലെ നബിദിനത്തിനുള്ള അറവാണെങ്കിലും മുഹീദ്ദീൻ ഷെയ്ഖിൻ്റെ ആണ്ടാണെങ്കിലും നമ്മൾ രാത്രി സമയത്ത് അറുക്കാറുണ്ട്. അത് വളരെ അത്യാവശ്യമായതുകൊണ്ട് പകല് നമുക്ക് ആ ഇറച്ചി ഉപയോഗപ്പെടുത്തി ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് നമ്മൾ രാത്രി അറുക്കുന്നത്. പകല് അറുത്ത് ഉച്ചയാകുമ്പോഴേക്ക് ഭക്ഷണമുണ്ടാക്കി ജനങ്ങൾക്ക് കൊടുക്കുക എന്നത് പ്രയാസമായതുകൊണ്ടാണ് രാത്രിയിൽ അറവ് നടത്തി പകൽ സമയത്തേക്ക് നമ്മൾ മാംസം പാകം ചെയ്യാനുള്ള സൗകര്യത്തിന് അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഉളുഹിയ്യത്തിൻ്റെ കാര്യവും. ഉളുഹിയ്യത്തിൻ്റെ കാര്യം അത് ഒന്നാം പെരുന്നാൾക്ക് അല്ലെങ്കിൽ രണ്ടാം പെരുന്നാൾക്ക് തന്നെയെങ്കിലും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതിന് വേണ്ടി ആവശ്യമെങ്കിൽ രാത്രി സമയത്ത് അറുക്കുന്നതിന് യാതൊരു വിരോധവും ഇല്ല. നിരുപാധികം രാത്രി അറുക്കൽ കറാഹത്തല്ല. കറാഹത്ത് വരുന്നത് തന്നെ ഉളുഹിയ്യത്തിന് മാത്രം ബാധകവുമല്ല. വിൽപ്പനക്കുള്ള അറവാണെങ്കിലും ആണ്ടറുതികൾക്കുള്ള അറവാണെങ്കിലും ഏത് തരം അറവാണെങ്കിലും ആവശ്യമില്ലാതെ രാത്രിയിൽ അറുക്കാൻ പാടില്ല. അറുക്കൽ കറാഹത്താണ് എന്നതാണ് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ നിയമവും തീരുമാനവും. ഉളുഹിയ്യത്തിന് പണിക്കാരെ കിട്ടാതിരിക്കുക, അതുപോലെ ജനങ്ങൾക്ക് ആവശ്യ സമയത്ത് മാംസം ലഭിക്കാതിരിക്കുക പോലെയുള്ള കാരണങ്ങളുണ്ടെങ്കിൽ അത് രാത്രി അറുത്ത് പാകപ്പെടുത്തി പകലിലേക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വിരോധം ഉണ്ടാവില്ല. ഒന്നാം പെരുന്നാൾക്ക് തന്നെ ജനങ്ങളിലേക്ക് മാംസം എത്തുന്ന രൂപത്തിൽ ഒന്നാം പെരുന്നാൾക്ക് തന്നെ അറുക്കലാണ് ഏറ്റവും ഗുണകരം, ഏറ്റവും നല്ലത്, ഏറ്റവും ശ്രേഷ്ഠമായ രൂപവും അത് തന്നെയാണ്. അത് ഇമാമിങ്ങളൊക്കെ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. പണം മുടക്കി വലിയ അധ്വാനം നടത്തി നമ്മൾ മൃഗങ്ങൾ വാങ്ങി നമ്മൾ ഉളുഹിയ്യത്തറുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ ഒന്നാം പെരുന്നാൾക്ക് തന്നെ കുറച്ച് പ്രയാസപ്പെട്ടാലും കുറച്ച് പണം കൂടുതൽ ചെലവഴിക്കേണ്ടി വന്നാലും ഒന്നാം പെരുന്നാൾക്ക് തന്നെ ഉളുഹിയ്യത്തറുക്കലാണ് ഏറ്റവും പുണ്യകരം.
ഏറ്റവും ശ്രേഷ്ഠമായ രൂപം അതാണ്. പല കാരണങ്ങളാൽ ഒന്നാം പെരുന്നാൾക്ക് അറുക്കാതെ രണ്ടാം പെരുന്നാളിലേക്കും മൂന്നാം പെരുന്നാളിലേക്കും മാറ്റി വെക്കുന്നത് കരണീയമല്ല. നമ്മുടെ സൗകര്യമല്ല നമ്മൾ പരിഗണിക്കേണ്ടത്, പാവപ്പെട്ട മുഅ്മിനീങ്ങളുടെ സൗകര്യമാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. അവർക്ക് കൂടുതൽ ആവശ്യം എപ്പോഴാണ്, ആ സമയത്തേക്ക് നമ്മുടെ മാംസം അവരുടെ കയ്യിൽ കിട്ടണം. അതിനു വേണ്ടിയുള്ള സൗകര്യമാണ് നമ്മൾ ഏർപ്പെടുത്തേണ്ടത്. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. ആവശ്യമാണെങ്കിൽ രാത്രി സമയത്തും ഉളുഹിയ്യത്ത് അറുക്കാവുന്നതാണ്. രാത്രി സമയത്ത് അറവ് കറാഹത്താണ് എന്ന് പറഞ്ഞത് ആവശ്യമില്ലെങ്കിൽ, ഒരാവശ്യവുമില്ലെങ്കിൽ രാത്രി സമയത്ത് അറുക്കൽ കറാഹത്താണ്. അത് ഉളുഹിയ്യത്ത് മാത്രമല്ല, അഖീഖത്തും അങ്ങനെ തന്നെയാണ്. കല്യാണത്തിന് വേണ്ടിയുള്ള അറവും അങ്ങനെ തന്നെയാണ്. വിൽപ്പനക്ക് വേണ്ടിയുള്ള അറവും ഏതാവശ്യത്തിന് വേണ്ടിയുള്ള അറവാണെങ്കിലും ആവശ്യമില്ലാതെ രാത്രി സമയത്ത് അറുക്കൽ കറാഹത്താണ്. അത് നിരുത്സാഹപ്പെടുത്തപ്പെടേണ്ടതാണ്. രാത്രി സമയത്ത് അറുക്കൽ കറാഹത്താണ്, ഉത്തമമല്ല എന്ന് പറഞ്ഞത് ഉളുഹിയ്യത്തിന് മാത്രം ബാധകമല്ല. ഒന്നാം പെരുന്നാക്ക് നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മളത് അറുക്കുകയാണെങ്കിൽ ഒന്നാം പെരുന്നാക്ക് തന്നെ മുഅ്മിനീങ്ങൾക്ക് അത് ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇനി ഒന്നാം പെരുന്നാൾക്ക് മാംസങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിലും രണ്ടാം പെരുന്നാൾക്ക് തന്നെയെങ്കിലും അത് ഉപയോഗപ്പെടുത്താൻ കഴിയും. അപ്പോൾ പെരുന്നാൾക്ക് അത് ഉപയോഗപ്പെടുത്താനുള്ള ഒരു സൗകര്യം ഒന്നാം പെരുന്നാളിന് അറുത്താൽ അത് കിട്ടും. അതാണ് ഏറ്റവും ഉത്തമവും. ഒന്നാം പെരുന്നാൾക്ക് തന്നെ നിസ്കാരം കഴിഞ്ഞ ഉടനെ അറുക്കുക, അതാണ് ഏറ്റവും നല്ലത്. 5000-ഉം 10,000-ഉം 30,000-ഉം 50,000-ഉം ഒക്കെ മുടക്കിയിട്ട് ഒരു മൃഗത്തിനെ വാങ്ങി വളരെ കഷ്ടപ്പെട്ട് അതിനെ പോറ്റി വളർത്തി നമ്മളൊരു മൃഗത്തിനെ വാങ്ങിയിട്ട് അത് അറുത്ത് വിതരണം ചെയ്യുന്നിടത്ത് ഒരു ചെറിയ ബുദ്ധിമുട്ട് നമ്മൾ സഹിക്കാൻ തയ്യാറാവുക എന്നത് ആ ഇബാദത്തിനോട് ചെയ്യുന്ന വലിയ ഒരു കടപ്പാട് തീർക്കലാണ്. അപ്പൊ കുറച്ചും കൂടിയും കഷ്ടപ്പെട്ട് ആ ഉളുഹിയ്യത്ത് ഒന്നാം പെരുന്നാൾക്ക് തന്നെ അറുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. നേരത്തെ തന്നെ പണിക്കാരെയൊക്കെ ഏൽപ്പിക്കുകയാണെങ്കിൽ പണിക്കാരെ കിട്ടാത്ത ഒരു പ്രശ്നവും അതിൽ വരൂല. കുറച്ച് ക്യാഷ് ഏറെ കൊടുക്കേണ്ടി വരും. രണ്ടാം പെരുന്നാൾക്ക് മൂന്നാം പെരുന്നാൾക്കൊക്കെ പണിക്കാർക്ക് കൊടുക്കുന്ന ക്യാഷ് അതിനേക്കാൾ കുറച്ച് കൂടുതലായിട്ട് ഈ ഒന്നാം പെരുന്നാളിന് പണിക്കാർ വരുമ്പോൾ കൊടുക്കേണ്ടി വരും. സംഘടിത ഉളുഹിയ്യത്തായതുകൊണ്ട് വലിയ ബാധ്യത ആർക്കും വരൂല. എല്ലാവരും പാടെ കുറച്ചീച്ച കുറച്ചീച്ച കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നവും പരിഹരിക്കാൻ കഴിയും. ഇനി ഒന്നാം പെരുന്നാൾക്ക് അറുക്കുന്നില്ലെങ്കിൽ രണ്ടാം പെരുന്നാൾക്ക് തന്നെ എങ്കിലും ആ മാംസം ഉപയോഗപ്പെടുത്താനുള്ള സൗകര്യത്തിന് നേരത്തെ അറവ് നടത്തി, ആവശ്യമെങ്കിൽ രാത്രിയിൽ അറവ് നടത്തി, സുബഹ് നിസ്കരിച്ച ഉടനെ ആളുകളുടെ അടുക്കലേക്ക് മാംസം എത്തുന്ന രൂപത്തിലുള്ള ഒരു അറവ് നടത്തുകയാണെങ്കിൽ, അതിനുള്ളൊരു സംവിധാനം നടത്തുകയാണെങ്കിൽ അതായിരിക്കും വളരെ ഉപകാരപ്പെടുക. ആ വഴിക്ക് എല്ലാവരും ചിന്തിക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്പെടും. മോമിനീങ്ങളായ ആളുകൾക്ക് സന്തോഷത്തോടുകൂടെ ഉളുഹിയ്യത്തിൻ്റെ മാംസം അത് ഉപയോഗപ്പെടുത്താനും കഴിയും. അപ്പൊ കിട്ടുന്നവർക്കും റാഹത്താകും, കൊടുക്കുന്നവർക്കും റാഹത്താകും, വിതരണം ചെയ്യുന്നവർക്കും റാഹത്താകും, എല്ലാവർക്കും മനസ്സിന് സന്തോഷം വരും. നമ്മളിത് ചെയ്യുന്നത് പടച്ചോൻ്റെ പൊരുത്തത്തിന് വേണ്ടിയാണ്, മോമിനീങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്, മോമിനീങ്ങളുടെ ആവശ്യ നിർവഹണത്തിന് വേണ്ടിയാണ് അന്ന് നമ്മൾ ഈ മൃഗങ്ങളെയൊക്കെ അറുത്ത് മാംസം വിതരണം ചെയ്യുന്നത്. അത് വിതരണം ചെയ്യുന്നവരുടെ സൗകര്യമല്ല നമ്മളവിടെ കൂടുതൽ പരിഗണിക്കേണ്ടത്. അത് ലഭിക്കുന്ന മോമിനീങ്ങളുടെ സൗകര്യവും അവരുടെ ആവശ്യവും അവരുടെ സന്തോഷവുമാണ് നമ്മൾ അവിടെ പരിഗണിക്കേണ്ടത്. അപ്പോൾ ഉളുഹിയ്യത്തിന്റെ വിഷയത്തിൽ നമ്മൾ അങ്ങനെ ചിന്തിക്കണം. ആവശ്യമെങ്കിൽ രണ്ടാം പെരുന്നാളിൻ്റെ രാവിന് രാത്രിയിൽ അറുത്തിട്ട് പകല് അത് ആളുകൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രൂപത്തിൽ അത് കൊടുക്കാനുള്ള ശ്രമം നടത്തണം. ഏറ്റവും നല്ലത് ഒന്നാം പെരുന്നാൾക്ക് തന്നെ നിസ്കാരം കഴിഞ്ഞ ഉടനെ അറുത്ത് അത് വിതരണം ചെയ്യലാണ് ഏറ്റവും നല്ലത്. കുറച്ച് കൂടുതൽ അധ്വാനവും പണവും ചിലവഴിക്കേണ്ടി വന്നാലും ഏറ്റവും നല്ലത് ഒന്നാം പെരുന്നാൾക്ക് തന്നെ അറുത്ത് വിതരണം ചെയ്യലാണ്. രണ്ടാം പെരുന്നാൾക്ക് അറുക്കുമ്പോഴും മൂന്നാം പെരുന്നാൾക്ക് അറുക്കുമ്പോഴൊക്കെ പ്രതിഫലം കുറയും. ആ ഏറ്റവും ശ്രേഷ്ഠത അഫ്ളല് എന്ന ആ ഒരു അവസ്ഥ ഇല്ലാതെയാകും. അത് വെറുതെ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അനിവാര്യ ഘട്ടത്തിൽ നമ്മൾ അങ്ങനെയൊക്കെ പോവേണ്ടി വരും. അനാവശ്യമായി പണിക്ക് ആളെ കിട്ടൂല എന്ന് പറഞ്ഞെങ്ങാണ്ട് നമ്മൾ രണ്ടാം പെരുന്നാൾക്കും മൂന്നാം പെരുന്നാൾക്കും മറുക്കാനുള്ള വഴിയുണ്ടാക്കരുത്. നേരത്തെ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ പണിക്കാരെയൊക്കെ ഏൽപ്പിച്ച് ഒന്നാം പെരുന്നാൾക്ക് തന്നെ നമുക്ക് അറുത്ത് വിതരണം ചെയ്യാൻ കഴിയും. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ.